സുഹൃത്തുക്കളെ, മാനസികമായിട്ട് വല്ലാത്തൊരു ഏഹ്, വിഷമത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും പിന്നെ ഒരു വിദേശ രാജ്യത്ത് പോയിട്ട് മറ്റുള്ള ഒരു സാധാരണ ക്രിസ്ത്യൻസൊക്കെ മൈഗ്രേറ്റ് ചെയ്യും. എൻ്റെ കുടുംബത്തിൽ പലരും അങ്ങനെ പോയവരുണ്ട്. അവിടുത്തെ പൗരത്വമൊക്കെ എടുത്ത് അവിടെ നിൽക്കുന്നവരുണ്ട്. കാനഡ, യു അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലൊക്കെ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ പൊതുവേ ഒരു ക്രിസ്ത്യൻസിൻ്റെ ട്രെൻഡ് അതാണ്. ആ, പ്രത്യേകിച്ചും പത്തനംതിട്ട പത്തനംതിട്ട ബേസ്ഡ് ആയിട്ടുള്ള അവിടെ വേരുകളുള്ള ക്രിസ്ത്യാനികൾ കൂടുതലും അങ്ങനെ പോകാറുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും പിന്നെ അങ്ങനെ ആഗ്രഹിച്ചിരുന്നില്ല. ഇന്ത്യയിൽ തന്നെ കിടന്ന് ഈ മണ്ണിൽ തന്നെ ജീവിച്ച് ആസ്വദിച്ച് ഇവിടെ തന്നെ മരിക്കുക, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എന്ന് തന്നെ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു അത് മാ- അതുകൊണ്ടാണ് ഞാൻ രണ്ടായിരത്തി ആ, പിന്നെ പതിനേഴിൽ പ്രവാസം അവസാനിപ്പിച്ച് ഖത്തറിൽ നിന്ന് തിരിച്ചു വരാനാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. ആ സമയത്ത് എനിക്ക് ഏകദേശം പിന്നെ ശമ്പളവും മറ്റു അലവൻസുകളും എല്ലാം കൂടിയായിട്ട് അഞ്ച് ലക്ഷത്തിന് മേലെ മാസ വരുമാനമുള്ള സമയത്താണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. വേണമെങ്കിൽ രണ്ട് വർഷം കൂടി കൂടുതൽ നിൽക്കാമെന്ന് കരുതാം. രണ്ടായിരത്തി പതിനാറിൽ ഞാനെടുത്ത തീരുമാനമാണ് രണ്ടായിരത്തി പതിനേഴിൽ അവസാനിപ്പിച്ച് പോരുക എന്നുള്ളത്. പക്ഷെ നിർഭാഗ്യവശാൽ രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ തന്നെ നിർബന്ധിതമായി ഖത്തർ സർക്കാർ എന്നെ പറഞ്ഞയച്ചു. അതിപ്പോൾ മറ്റു അത് വേറെ വിശദമായിട്ടുള്ളൊരു ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ ഈ ആ, മെയ് നാലാം തീയതിയിലെ ഇപ്പോൾ ഈ എക്സിറ്റ് പോളുകളൊക്കെ വന്ന സമയത്ത് ഇവിടുന്ന് വിട്ടുപോകുന്നതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ആലോചിക്കുകയാണ്. കാരണം അത് എങ്ങോട്ട് പോകണം എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഒന്നുകിലും ബഹ്റൈൻ അല്ലെങ്കിൽ യു എ ഇ ആണ്, ഏഹ്, ഗൾഫ് രാജ്യങ്ങളാണെങ്കിൽ സെലക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ പിന്നെ യൂറോപ്പ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ നിൽക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ, നിൽക്കാൻ പറ്റില്ലല്ലോ. കാരണം നാലാം തീയതി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അല്ലാതെ നരേന്ദ്രമോദി വരുന്നതല്ല, ഇന്ത്യ ഉണ്ടാവാതെയാവും എന്നുള്ളതാണ്. അപ്പം ഇല്ലാത്തൊരു രാജ്യത്ത് പിന്നെ എങ്ങനെ നിൽക്കുക? കാരണം ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്നാണ് പറയുന്നത്. എക്സിറ്റ് പോളുകളെല്ലാം ഇപ്പോൾ പറയുന്നത് ശരിയാകുകയാണെങ്കിൽ ഇടതില്ലാത്ത ഒരവസ്ഥയായിരിക്കും ഉണ്ടാകുക. അതായത് ഇന്ത്യ ഇല്ലാതാകാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് എല്ലാവരും എത്രയും പെട്ടെന്ന് പോകാൻ നോക്കുക.